മാതാപിതാക്കളും സഹോദരങ്ങളും യൂസുഫ് അലൈഹിസ്സലാമിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോ തന്റെ സഹോദരങ്ങൾ തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് യൂസുഫ് നബിക്ക് അവിടെ പറയാൻ അവകാശമുണ്ട്. യൂസുഫ് നബി പറഞ്ഞോ? പറഞ്ഞില്ല. അതവർക്ക് ഭയങ്കര വേദന ഉണ്ടാക്കും, അല്ലേ? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഒരാൾ ഒരു തെറ്റ് ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുത്താലും വീണ്ടും നമ്മളിങ്ങനെ പറയും, എന്നാലും ഉമ്മാനെ തല്ലിയ ആളല്ലേ, അല്ലെങ്കിൽ എന്നാലും നീ ആ ജ്യേഷ്ഠനോട് ആ പണി ചെയ്തില്ലേ, എന്നാലും നീ അന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ. മറക്കാൻ വൽയഅഫു വൽയസ്ഫഹു എന്ന് പറയും. അഫുവും സഫ്ഹുമുണ്ട്. സഫ്ഹ് ചെയ്യാനാ ഖുർആൻ പറയുന്നത്. സഫ്ഹ് ചെയ്യാന്ന് പറഞ്ഞാൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നേക്കുമായി മറക്കണം, പിന്നെ അത് മെൻഷൻ ചെയ്യരുത്. അത് ഭയങ്കര ക്വാളിറ്റിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുമോ? മാപ്പ് ചെയ്ത് കൊടുത്തു.